alappuzha ജനറൽ ആശുപത്രിക്ക് മുന്നിലെ പ്രതിഷേധത്തിലേക്ക് നമ്മൾ പോകുന്നു. അവിടെ ഗേറ്റിന് മുകളിലൊക്കെ ബാരിക്കേഡ് വെച്ചിരിക്കുന്ന ഭാഗത്ത് കയറി നിന്നാണ് പ്രതിഷേധം. കവാടത്തിന് തൊട്ടു താഴെയായി പ്രവർത്തകർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിരിഞ്ഞു പോകുന്നില്ല. സ്ത്രീകളടക്കം പ്രവർത്തകരെല്ലാവരും എത്തിയിരിക്കുന്നു. ബാരിക്കേഡിന് മുകളിൽ 10ഓളം പേർ കയറി നിൽക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് alappuzha ജനറൽ ആശുപത്രിക്ക് മുന്നിലെ പ്രതിഷേധത്തിന്റെ കാഴ്ചയാണ്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് ആലപ്പുഴയിൽ നടക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ജില്ലാ ജനറൽ ആശുപത്രികളിലേക്കാണ് bjp ഇന്ന് പ്രതിഷേധം നിശ്ചയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ആലപ്പുഴയിൽ ജനറൽ ആശുപത്രിക്ക് മുന്നിലെ പ്രതിഷേധവും നടക്കുന്നത്. തത്സമയം
बोलो भारत माता के जय जय bjp.
BJPയുടെ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി നടക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ പത്തനംതിട്ടയിലും ആലപ്പുഴയിലും കണ്ടത്. അതുപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം നടക്കുകയാണ്.